എൻ്റെ പേര് അഡ്വക്കേറ്റ് PS Joseph, കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് കേരളത്തിലുള്ള നിയമാനുസൃതം രജിസ്ട്രേഷനുള്ള ടാക്സ് പ്രാക്ടീഷണർമാരുടെ ട്രേഡ് യൂണിയൻ സംഘടനയാണ്. സംഘടനയുടെ 9-ാമത് സംസ്ഥാന സമ്മേളനം മെയ് മാസം 29, 30 തീയതികളിൽ തിരുവനന്തപുരം മൗണ്ട് കാർമൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനത്തിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, അംഗങ്ങൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും രണ്ടാം ദിവസം പൊതുസമ്മേളനവുമാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി KN Balagopal സാറാണ്. ഒപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ഭാരവാഹികളും MLA-മാരും മറ്റ് വിശിഷ്ട വ്യക്തികളും പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ചരിത്ര പ്രാധാന്യമുള്ള GST ചരക്ക് സേവന നികുതി വന്നിട്ട് 8 വർഷം പൂർത്തിയായാണ്. 2025 ജൂലൈ 1-ന് 9-ാം വർഷത്തിലേക്ക് കടക്കുന്നു. ഇപ്പോഴും ഈ GST നിയമം വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇപ്പോഴും അതിനകത്തൊരു കൃത്യത ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിയമത്തിലൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് ഈ നിയമത്തിൻ്റെ അനുസരിക്കേണ്ട വ്യാപാരികളും അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ടാക്സ് പ്രൊഫഷണലുകളും ടാക്സ് പ്രാക്ടീഷണർമാരുമെല്ലാം ഇപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അത് അധികാരികളുടെ മുന്നിൽ സമർപ്പിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടി ഈ സംസ്ഥാന സമ്മേളനത്തിൽ രണ്ട് പ്രശസ്തരായ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. അതായത് സെൻട്രൽ GSTയുടെ കേരള ലക്ഷദ്വീപ് സെൻട്രൽ എക്സൈസ് ചീഫ് കമ്മീഷണർ റഹ്മാൻ sir IRSും രണ്ടാമത്തെ ദിവസം സ്റ്റേറ്റ് GST department special commissioner Abraham Ren IRSും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വ്യാപാരികളും അല്ലെങ്കിൽ നികുതിദായകരും ടാക്സ് പ്രൊഫഷണലും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനമായ ലക്ഷ്യങ്ങൾ ഇതിനൊപ്പമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും ഈ 8 വർഷമായിട്ടും ഈ ചരക്ക് സേവന നികുതി GSTയുടെ പ്രശ്നങ്ങളൊന്നും തീർന്നില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല, 2022 നവംബർ മാസത്തിൽ ഈ വേദിയിൽ ഞങ്ങൾ വന്നതാണ്. അന്ന് നിർമ്മലാ സീതാരാമൻ സർ വന്നപ്പോൾ അദ്ദേഹത്തിന് മെമ്മോറാണ്ടം കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനം വിളിക്കുകയും ചെയ്തിരുന്നു. അന്ന് ആ മീഡിയ കവറേജിൽ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ അന്ന് സാധിച്ചിരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ബാക്കിയായ കുറേ പ്രശ്നങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള കാര്യം നിങ്ങൾക്ക് സൂചിപ്പിക്കാം. അത് നിങ്ങൾക്കറിയാം. അതായത് കേരളത്തിലുള്ള ഗവൺമെൻറ് കോൺട്രാക്ടർമാരെ നിങ്ങൾക്കറിയാം. അതായത് അവർ ചെയ്യുന്ന ചരക്ക് സേവന നികുതി നിയമപ്രകാരം ഈ കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സർവീസ് സെക്ടറാണ്. ഈ സർവീസുകാർ നികുതി കൊടുക്കേണ്ടത് ഏതെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളിൽ ആദ്യം വരുന്ന എപ്പോഴാണ് അന്നേരമാണ്. അതായത് ഒന്നെങ്കിൽ ബില്ല് ഇഷ്യൂ ചെയ്യുമ്പോൾ, അല്ലെ രണ്ട് സേവനം പൂർത്തിയാകുമ്പോൾ, മൂന്ന് ക്യാഷ് കിട്ടുമ്പോൾ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണോ ആദ്യം വരുന്നത് ആ സമയത്താണ് കോൺട്രാക്ടർമാർ ടാക്സ് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ടത്. പക്ഷേ ഈ കേരളത്തിലുള്ള ഗവൺമെൻറ് കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് അവർ വർക്ക് പൂർത്തിയായി ബില്ല് കൊടുത്താൽ പോലും 1.5 വർഷമോ 2 വർഷമോ ഒക്കെ ആകുമ്പോഴാണ് ക്യാഷ് കിട്ടുന്നത്. പക്ഷേ പണി പൂർത്തിയാകുന്ന സമയത്ത് തന്നെ നിയമമനുസരിച്ച് അവർ ടാക്സ് അടയ്ക്കേണ്ട ബാധ്യത വരുന്നു. അപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ വർക്ക് ചെയ്യുന്ന ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ചോളം വർക്ക് തീരുമ്പോൾ 18%, അതായത് 1,80,000 രൂപ അവർ കയ്യിൽ നിന്ന് തന്നെ വീണ്ടും ടാക്സ് അടയ്ക്കേണ്ടി വരുന്നു. ആ ടാക്സും ആ തുകയും അവർക്ക് കിട്ടുന്നത് വീണ്ടും ഒരു വർഷമോ അതിന് ശേഷമോ ആണ്. എന്നാൽ പ്രൈവറ്റ് സെക്ടറിൽ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഗവൺമെൻറ് കോൺട്രാക്ടർമാർ സംബന്ധിച്ച് അവർ നികുതി അടയ്ക്കേണ്ട സമയം, അതിന് ടൈം ഓഫ് സപ്ലൈ എന്നാണ് നിയമത്തിൽ പറയുന്നത്. ആ സമയം അവർക്ക് ടാക്സ് കിട്ടുന്ന തുക കിട്ടുന്ന അല്ലെങ്കിൽ പേയ്മെൻറ്റ് കിട്ടുന്ന സമയപരിധി ആക്കണമെന്നുള്ളതാണ് ഒരു നിർദ്ദേശം. മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാം, ഈ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. അതായത് GSTയിലുള്ള ആദ്യ കാലഘട്ടം 2017-18, 18-19, 19-20 എന്ന ആദ്യത്തെ 3 വർഷത്തെ നികുതി സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഗണിക്കുന്നതിന് സെൻട്രൽ ഗവൺമെൻറ് ഒരു ആംനസ്റ്റി സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ആ തർക്ക പരിഹാരം അനുസരിച്ച് നികുതി മാത്രം അടച്ചാൽ മതി, ഇൻട്രസ്റ്റും പെനാൽറ്റി വേവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാം, ഈ ആദ്യത്തെ 3 വർഷം ശേഷം 2020-21 ഇന്ത്യ മഹാരാജ്യത്ത് കോവിഡ് വന്നത്. ആ കോവിഡ് വരികയും നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം കേരളത്തിലൊക്കെ എത്രയോ കാലം ലോക്ക്ഡൗൺ ആയി അടച്ചിട്ടു. സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റിയില്ല, സമയത്ത് ടാക്സ് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ വ്യാപാരികൾ അഭിമുഖീകരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഇന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ ആംനസ്റ്റി സ്കീമിൻ്റെ കാലാവധി ഒരു വർഷം, അതായത് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന ആദ്യത്തെ 3 വർഷമാണ്, നാലാമത്തെ വർഷമായ 2020-21 കൂടി ഈ ആംനസ്റ്റി സ്കീമിൻ്റെ കാലാവധി വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിങ്ങൾ ശ്രദ്ധയിലുണ്ടോയെന്ന് അറിയില്ല, അതായത് GST നിയമപ്രകാരം അപ്പീൽ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയപരിധി എന്ന് പറയുന്നത് 3 മാസമാണ്. ആ 3 മാസത്തിനുള്ളിൽ ഫയൽ ചെയ്തില്ലെങ്കിൽ 1 മാസമാണ് കണ്ടോനേഷൻ പീരീഡ് എന്ന് പറയുന്നത്. നേരത്തെയുള്ള വാല്യൂ ആഡഡ് ടാക്സ്, അതായത് വാല്യൂ ആഡ് വാറ്റ് നിയമത്തിലായാലും അതിനു മുമ്പുള്ള നിയമത്തിലായാലും അതാത് കമ്മീഷന്മാർക്ക് ഈ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള താമസം മാപ്പാക്കാനുള്ള, കണ്ടോൺ ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിയമത്തിൽ പറയുന്നു കണ്ടോണേഷൻ പീരീഡ് ഒരു മാസം മാത്രമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ, പ്രാക്ടീഷണർമാരായ നമ്മുടെ മുന്നിൽ പലപ്പോഴും ഈ അപ്പീൽ ഫയൽ ചെയ്യാനൊക്കെ ഡോക്യുമെന്റ് കിട്ടുന്നത് ഈ 120 ദിവസം കഴിഞ്ഞിട്ടാണ്, 90 120 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും പിന്നെ അപ്പീൽ ഫയൽ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ നിയമം. അതായത് നിങ്ങൾക്കറിയാം, പലപ്പോഴും എക്സ് പാർട്ടി ഓർഡറുകളാണ് ഈ ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വ്യാപാരികൾക്ക് കിട്ടുന്നത്. അത് സമയത്ത് റിട്ടേൺ ഫയൽ ചെയ്യാത്തതുകൊണ്ടോ സമയത്ത് അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്തത് കൊണ്ടോ മറ്റു പല കാരണങ്ങളോടായിരിക്കും. പക്ഷെ നമുക്ക് ആ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ നിയമവശങ്ങൾ ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ പരിഹാരം തേടാനുമുള്ള ഒരു അപ്പലേറ്റ് അതോറിറ്റിയാണ് കമ്മീഷണർ അപ്പീൽസ് എന്ന് പറയുന്നത്. ആ കമ്മീഷണർ അപ്പീൽസിന് ഇപ്പോൾ ഈ ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള സമയപരിധി എന്ന് പറയുന്നത് ഒരു മാസമാണ്. അത് കുറച്ചും കൂടെ നീട്ടണമെന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ അധികം ആവശ്യങ്ങളാണ് നമുക്ക് ഈ സമയത്തും ഈ 9-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നമുക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് മുന്നിൽ വെക്കാനുള്ളത്. നിങ്ങളുടെ ശ്രദ്ധയിലുള്ള ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. അതായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഈ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് പുതിയൊരു നിയമവ്യവസ്ഥ കൊണ്ടുവന്നു. വ്യാപാരികൾ അവരുടെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾ വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ റിവേഴ്സ് ചാർജായി അതിൻ്റെ ടാക്സ് അടയ്ക്കണമെന്നൊരു നിയമം കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു, ഇതിനകത്ത് ചില നിയമത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ കോമ്പോസിഷൻ ഡീലർമാരെ അതിൽ നിന്ന് റിവേഴ്സ് ചാർജ് ടാക്സ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഈ നാട്ടിലുള്ള റെസ്റ്റോറൻറ്റ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഇൻപുട്ട് ഇല്ലാതെ 5% മാത്രം ടാക്സ് അടയ്ക്കുന്നവരാണ്. അവർക്ക് എന്ത് ചെയ്യുന്നു, റെസ്റ്റോറൻ്റൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാം കുറേയധികം സ്പേസ് വേണം, അവിടെ വാടകയൊക്കെ വളരെ വലുതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, അവ ഇപ്പോഴത്തെ നിയമപ്രകാരം റെസ്റ്റോറൻറ്റ് സർവീസ് ചെയ്യുന്നവർ വാടകയ്ക്ക് 18% ടാക്സ് സ്വന്തം കയ്യിൽ നിന്ന് അടയ്ക്കുകയും അതിന് ഇൻപുട്ട് ലഭ്യമല്ലാതാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നവും ഈ നമ്മുടെ മെമ്മോറാണ്ടത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട് നമ്മുടെ ഈ 9-ാം സംസ്ഥാന സമ്മേളനത്തിന്. അത് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ബഹുമാനായ ധനകാര്യമന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ബഹുമാനരായ കമ്മീഷണർമാർ അത് പങ്കെടുക്കുന്നുണ്ട്. ആ നോട്ടീസ് നിങ്ങൾ നോക്കിയാൽ അറിയാം, അവർക്ക് പ്രത്യേകമായ സെഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ടാക്സ് പ്രാക്ടീഷണർമാർ 14 ജില്ലകളിൽ നിന്നുള്ള അംഗങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഞങ്ങൾ ഈ സമ്മേളന ഭാഗമായി നടത്തുന്ന ഈ സെമിനാറിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യരായ എല്ലാ പത്രപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും എല്ലാം ഞങ്ങൾ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന വേദികളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കൂടി സഹകരിച്ചാൽ ഈ പ്രശ്നം അത് നിങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, സഹായങ്ങൾ ഞാൻ സഹർഷം അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് ഈ സമ്മേളനത്തിൽ, അല്ല, ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇത് എൻ കെ ശിവൻകുട്ടി. ഇദ്ദേഹം പാലായിലുള്ളതാണ്, കോട്ടയം ജില്ലയിലാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അത് രാജീവ് തിരുവനന്തപുരത്തുള്ളതാണ്, അദ്ദേഹം സംസ്ഥാന ട്രഷററാണ്. ഇത് സംസ്ഥാന സെക്രട്ടറി ഇടുക്കിയിലുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പേര് കെ പി ഹരീഷ്. ഒപ്പം വിജയലക്ഷ്മി, അത് ഞങ്ങൾക്കൊരു മാസികയുണ്ട്, എല്ലാ മാസവും നികുതി സംബന്ധ വിഷയങ്ങളെക്കുറിച്ച് പ്രസിദ്ധീകരിക്കുന്നതാണ്, ടാക്സ് അഡ്വൈസർ എന്ന് പറയും. അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആലുവ എറണാകുളം ജില്ലയിലുള്ള വിജയലക്ഷ്മി മാഡമാണ്. അത് ഉമ്മർ ഷെരീഫ് തിരുവനന്തപുരമാണ്, ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനറാണ്. ഇദ്ദേഹം വിജയനാചാര്യ സാർ തിരുവനന്തപുരം ഈ സമ്മേളനത്തിൻ്റെ ചെയർമാനാണ്. ഒപ്പം എ സുരേഷൻ കണ്ണൂരുള്ളതാണ്, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഇത്രയും പേരാണ് ഈ സമ്മേളനത്തിൽ, ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.